രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഭരണപക്ഷ എം എൽ എ പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ ആർ എസ് എസ് കേരള പോലീസ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവിശുദ്ധ കൂട്ടുകെട്ടിൽ കേരളത്തെ ഒറ്റുകൊടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക, എം എൽ എയുടെ വെളിപ്പെടുത്തലിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി പറവൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പറവൂർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഈ കൊച്ചു നാട്ടിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത, കേട്ടു കേൾവി പോലുമില്ലാത്ത തരത്തിൽ ഇവിടുത്തെ ആഭ്യന്തരവും ഇവിടുത്തെ ഭരണകൂടവും ഇത്രയും നീചമായ, ഇത്രയും താന്ന ഒരു തരത്തിലേക്ക് താണുപോയ ഒരു ഭരണകൂടം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. സ്വന്തം പാർട്ടിയിൽ തന്നെയുള്ള ഭരണപക്ഷത്തുള്ള ഒരു എം എൽ എ ഈ മന്ത്രിസഭയ്ക്കെതിരെ ഈ നാട്ടിൽ, ഈ ഭരണകൂടത്തിന്റെ ഉള്ളിൽ, പോലീസ് സേനയ്ക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകൾക്കും ഒക്കെ അതിന് സഹിക്കാൻ വയ്യാതെ അദ്ദേഹം വെളിപ്പെടുത്തിയപ്പോൾ
എം എൽ എയുടെ വെളിപ്പെടുത്തലുകൾ ഗൗരവമായി എടുക്കണമെന്നും മുഖ്യമന്ത്രിയും A D G P Ajith Kumar ഉൾപ്പെടെ ആരോപിതരായ മുഴുവൻ പേരും തലസ്ഥാനത്ത് നിന്ന് മാറി നിന്ന് ഉന്നതതല അന്വേഷണത്തെ നേരിടണമെന്നും മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് വെൽഫെയർ പാർട്ടി മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ വൈ ഇബ്രാഹിം ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്തെ ഭരണകക്ഷിയിലെ പ്രധാന M L A Shri P V Anwar പുറത്തേക്ക് വന്ന് നമ്മോട് പറയുന്നത് ചെറിയ കാര്യങ്ങളല്ല. വളരെ ഗുരുതരമായ മർഡർ കേസ്, സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, അഴിമതിയൊക്കെ നടത്തുന്നത് സംസ്ഥാനത്ത് നമ്മുടെയൊക്കെ സമാധാനത്തിന്റെ താക്കോൽ നൽകിയിരിക്കുന്ന A D G P M R Ajith Kumar എന്ന ഉദ്യോഗസ്ഥന് നേരെയാണ് ഈ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത്. എന്നാൽ വിരൽ ചൂണ്ടുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് നേരെയാണ്.
മണ്ഡലം പ്രസിഡന്റ് ഇ എ താജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പറവൂർ മണ്ഡലം സെക്രട്ടറി ഒ എ നാസർ സ്വാഗതവും party Chittattukara panchayat president P M Nasaruddin സമാപനവും നടത്തി. അബ്ദുൽ ഖാദർ യൂസഫ്, കെ കെ ഇബ്രാഹിം, ഷംസുദ്ദീൻ എന്നിവർ നേതൃത്വം നൽകി. NEWS bureau, Paravur.